നമസ്കാരം. അച്ചടക്ക നടപടി ഉപതിരഞ്ഞെടുപ്പിന് ശേഷമാകാമെന്ന് ബി ജെ പി നേതൃത്വത്തിന്റെ പദ്ധതി അപ്പാടെ അട്ടിമറിച്ചാണ് പാലക്കാട് വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമുണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പാർട്ടിക്കും നേതാക്കൾക്കുമെതിരെ സന്ദീപ് എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ആശങ്കയും. പാലക്കാട്ടെ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് യു എ പി എ ചുമത്തിയിട്ടും ജാമ്യം കിട്ടിയത് എങ്ങനെയാണെന്ന് ആർ എസ് എസ് പ്രവർത്തകർ അന്വേഷിക്കണമെന്ന് സന്ദീപിന്റെ പരാമർശം ബി ജെ പി നേതൃത്വത്തെ ഉന്നമിട്ടാണെന്നത് വ്യക്തമാണ്. കെ സുരേന്ദ്രന്റെയും കൂട്ടാളികളുടെയും സമീപനം മൂലമാണ് പാർട്ടി വിടേണ്ടി വന്നതെന്ന തുറന്നു പറച്ചിൽ കൂടുതൽ ആരോപണങ്ങളിലേക്ക് വഴി തുറക്കുന്നതിന്റെ സൂചനയും നൽകുന്നു. ഇ ഡി കേസുകളിലെ മെല്ലെ പോക്കുൾപ്പെടെ ആരോപണമുയർന്നപ്പോൾ മുഖ്യമന്ത്രിയുമായി ബി ജെ പിക്ക് രഹസ്യ ബന്ധമുണ്ടോയെന്ന പ്രവർത്തകരുടെ സംശയം കൂടി സന്ദീപ് വിളിച്ചു പറയുകയും ചെയ്തു. ഇത് പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ സന്ദീപിന്റെ വരവ് കോൺഗ്രസിന് ഉപകരിക്കുകയും ചെയ്യും. പാർട്ടിയിൽ സമവായ നീക്കമില്ലെന്ന സന്ദേശം കിട്ടിയപ്പോൾ തന്നെ സന്ദീപ് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചകൾ തുടങ്ങിയിരുന്നു. ബി ജെ പി നടപടിയെടുത്ത ശേഷം സന്ദീപിനെ സ്വീകരിക്കുന്നതുകൊണ്ട് നേട്ടമില്ലെന്ന് വിലയിരുത്തിയ കോൺഗ്രസ് നേതൃത്വം സമയോചിതമായി കരുനീക്കവും നടത്തി. സന്ദീപിനൊപ്പം നേതാക്കളോ പ്രവർത്തകരോ പാർട്ടി വിടുമെന്ന് ബി ജെ പി നേതൃത്വം കരുതുന്നില്ല. എന്നാൽ സന്ദീപ് വിട്ടുപോയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നേതൃത്വത്തിന് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന് കരുതുന്ന നേതാക്കൾ പാർട്ടിയിലുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സന്ദീപ് പുറത്തു പോകുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടിയിരുന്നുവെന്ന് അവർ വിലയിരുത്തുകയും ചെയ്യുന്നു. പ്രചാരണവേദിയിൽ ഇരിപ്പിടം നൽകാതിരുന്നത് ശരിയായില്ലെന്ന് കരുതുന്നവരുമുണ്ട്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിന്റെ ചുമതലയിൽ നിന്ന് സി രഘുനാഥിനെ മാറ്റണമെന്ന സന്ദീപിന്റെ ആവശ്യത്തിന് സംസ്ഥാന നേതൃത്വം വഴങ്ങിയില്ല. പ്രശ്നമുണ്ടായ ശേഷവും സമവായ നീക്കം ബി ജെ പി നേതൃത്വം നടത്തിയില്ല. ആർ എസ് എസ് നിർദ്ദേശം നൽകിയതുമില്ല. വിവാദങ്ങൾക്കിടെ ആർ എസ് എസ് വിശേഷാൽ സമ്പർക്ക് പ്രമുഖ് എ ജയകുമാർ സന്ദീപിനെ സന്ദർശിച്ചെങ്കിലും വ്യക്തിപരമാണെന്നായിരുന്നു വിശദീകരണം. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിനെതിരെ ബി ജെ പിയിലെ ചില യുവ നേതാക്കൾ ഒത്തൊരുമിച്ചൊരു നീക്കത്തിന് ശ്രമം നടത്തുകയും ചെയ്തു. അതിന് നേതൃത്വം കൊടുത്തയാളാണ് പുറത്തേക്ക് പോയത്. തിരഞ്ഞെടുപ്പ് ജയത്തിന് അനിവാര്യമായ രണ്ട് ഘടകങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ് പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രതിസന്ധി. സംഘടനാ കരുത്തിനൊപ്പം മികച്ച സ്ഥാനാർത്ഥിയും അനിവാര്യം. ഇതുണ്ടെങ്കിൽ മാത്രമേ ജയിക്കാനാകൂ. തൃശൂരിൽ സുരേഷ് ഗോപിയും നേമത്ത് ഒ രാജഗോപാലും താമര വിരിയിച്ചത് ഇത് രണ്ടും അനുകൂലമാക്കിയാണ്. പാലക്കാട് ഇ ശ്രീധരൻ എന്ന മെട്രോമാനെ കളത്തിലിറക്കിയ മോദി ബുദ്ധിയും സംഘടനാ കരുത്തിനൊപ്പം നല്ല സ്ഥാനാർത്ഥി വേണമെന്ന ചിന്തയിൽ തന്നെ.
മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ നാമമാത്ര വോട്ടുകൾ തോൽക്കുമ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ അവിടെയും തെളിഞ്ഞു. നെയ്യാറ്റിൻകര, അരുവിക്കര ഉപതിരഞ്ഞെടുപ്പുകളിൽ ഒ രാജഗോപാൽ തന്നെ മത്സരിക്കണമെന്ന അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ വി മുരളീധരന്റെ വാശിയും മികച്ച സ്ഥാനാർത്ഥിയെ ഉറപ്പിക്കാനായിരുന്നു. പക്ഷേ പാലക്കാട് മികച്ച സ്ഥാനാർത്ഥിയെ ബി ജെ പി ആഗ്രഹിച്ചില്ല. ആദ്യമേ സംസ്ഥാന നേതൃത്വം സി കൃഷ്ണകുമാർ മതിയെന്ന് തീരുമാനിച്ചു. അതാണ് മികച്ചതെന്ന് പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു പാലക്കാട് കത്തിക്കയറാൻ പറ്റിയ മികച്ച സ്ഥാനാർത്ഥി. രണ്ടാമത് സന്ദീപ് വാര്യരും. ഈ രണ്ട് പേരിനെയും വെട്ടി മൂന്നാമനെ സ്ഥാനാർത്ഥിയാക്കി. സന്ദീപ് വാര്യർ ഇപ്പോൾ പാർട്ടി വിട്ടുപോയി. അങ്ങനെ പ്രതിസന്ധി മൂർച്ഛിക്കുകയാണ്. എന്നാൽ ഏറ്റവും മികച്ച ശോഭാ സുരേന്ദ്രനെ നിർത്തിയിരുന്നുവെങ്കിൽ സന്ദീപ് ഫാക്ടറിനെ പാലക്കാട് ബി ജെ പിക്ക് മറികടക്കാൻ കഴിയുമായിരുന്നു എന്നത് തന്നെയാണ് വസ്തുത. നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ ഒരു വിജയ പ്രതീക്ഷയും ഉണ്ടായില്ല. എന്നിട്ടും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതിലൂടെ അഞ്ചിരട്ടിയിലധികം വോട്ട് കൂടി. അവിടെയും സംഘടന മെച്ചപ്പെട്ടു. ഇപ്പോഴും പതിനായിരത്തിന് മുകളിൽ വോട്ട് രണ്ടിടത്തും ബി ജെ പിക്ക് ഉറപ്പായ അവസ്ഥ ആ മണ്ഡലങ്ങളിലുണ്ട്. ഒ രാജഗോപാൽ എന്ന മികച്ച സ്ഥാനാർത്ഥിയുടെ സംഭാവനയായിരുന്നു അത്. പാലക്കാട് ബി ജെ പിക്ക് നല്ല സംഘടനാ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നത് അനിവാര്യതയുമായിരുന്നു. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ എത്തുന്നതിനെ കോൺഗ്രസ് പോലും ഭയന്നിരുന്നു. അസാധാരണ രീതിയിൽ വോട്ടുയർത്തുന്ന ശോഭയ്ക്ക് ജയിക്കാനാകുമെന്ന വിലയിരുത്തൽ പരിവാർ കേന്ദ്രങ്ങളിലുമുണ്ടായിരുന്നു. പക്ഷേ ശോഭ ജയിച്ചാൽ മുന്നിലുള്ള വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ ചിലർ ശോഭയെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ വെട്ടി. ചില കുടുംബ ബന്ധങ്ങൾക്ക് മുന്നിൽ ബി ജെ പി ദേശീയ നേതൃത്വവും മൗനത്തിലായി. അങ്ങനെ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി. സന്ദീപ് വാര്യർ കലാപമുണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി വിട്ടുപോകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് ഉറപ്പായിരുന്നു. സന്ദീപ് എന്ന ശല്യം സി പി എമ്മിൽ പോകട്ടെ എന്ന് ചിലർ വിലയിരുത്തി. പക്ഷേ പോയത് കോൺഗ്രസിലാണ്. ഇവിടെയാണ് ബി ജെ പി ഞെട്ടിയത്. പാലക്കാട് ചിട്ടയായ പ്രവർത്തനം ആർ എസ് എസ് നടത്തുന്നുണ്ട്. ജയിക്കാനുള്ള കരുതലായി അത് മാറുമെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതീക്ഷ. ബലിദാനികളുടെ പേരടക്കം ഉപയോഗിക്കുന്നത് പരിവാർ മനസ്സിലെ അനുകൂലതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ പാലക്കാട് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വോട്ട് കൂടിയത് ഇ ശ്രീധരൻ എന്ന പൊതുസമ്മതന്റെ സ്ഥാനാർത്ഥിത്വത്തിലാണ്. ഇത്തവണ ആ പ്രതിച്ഛായ കൃഷ്ണകുമാറിനില്ല. ആർ എസ് എസിനോട് സ്നേഹമുള്ളവരെല്ലാം കൃഷ്ണകുമാറിന് വോട്ട് ചെയ്താലും നിഷ്പക്ഷ വോട്ട് കൃഷ്ണകുമാറിന് കിട്ടുമോ എന്നത് തന്നെയാണ് ഉയരുന്ന ചോദ്യവും. നന്ദി.